പറ്റും. ഓ, ഷോപ്പ് കാലിയാക്കലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഷോപ്പ് കാലിയാക്കൽ മാത്രമല്ല, ഇനി നമ്മൾ ഫാക്ടറി കൂടെ കാലിയാക്കാൻ പോവുകയാണ്. ഫാക്ടറി കാലിയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന മൊത്തം നിങ്ങൾക്ക് ക്ലിയറൻസ് സെയിലിൽ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന പ്രീമിയം ടീപ്പോ കളക്ഷൻസ് കണ്ടോ, അതുപോലെ ഈസി ചെയർ കണ്ടോ, കോർണർ സ്റ്റാൻഡ് കണ്ടോ, ഇത് മൊത്തം നിങ്ങൾക്ക് കട്ട കാലിയാക്കുന്നതിനേക്കാളും വില കുറച്ച് ഫാക്ടറി കാലിയാക്കുക എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്. പുതിയ സംരംഭം ഈ റിവോൾവിംഗ് ചെയറിന്റെ ഒക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളവർക്ക് നമുക്ക് ഏറ്റവും ലോ കോസ്റ്റിൽ നമുക്ക് ഇവിടെ നിന്ന് കൊടുക്കാൻ പറ്റും. സോഫ്റ്റ് ഫോം വെക്കുന്നത് വരെ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരു പുതിയ furniture യൂണിറ്റ് തുടങ്ങുന്നുണ്ടെങ്കിലും നമുക്ക് ഓഫീസ് ചെയറുകൾ MK വുഡ്സിൽ നിന്ന് എടുക്കാൻ പറ്റും. ഓപ്പൺ കിച്ചൺ ഒക്കെ വരുന്നിടത്തൊക്കെ ഇങ്ങനെയുള്ള ചെയറൊക്കെ യൂസ് ചെയ്താൽ ഭയങ്കര യൂണീക്ക് ആയിരിക്കും. ഹോൾസെയിൽ പ്രൈസിൽ നമുക്ക് MK ഗ്രൂപ്പിന്റെ ഈ ഒരു ഫാക്ടറി യൂണിറ്റിൽ നിന്ന് നമുക്ക് ഈ കാണുന്ന ഐറ്റംസ് മൊത്തം വാങ്ങാൻ പറ്റും. ഓ സൂപ്പർ, ക്യാമറമാൻ വീണിരിക്കുകയാണ്. ഞാൻ ചാടി ഇറക്കി ക്യാമറമാൻ ചാടാൻ ശ്രമിച്ചാണ് ഗൈസ്, പോയി കട്ടിലൊടിഞ്ഞു. അത്രയ്ക്ക് സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള കട്ടിലാണ്. കാണുന്ന പ്രൊഡക്റ്റുകൾ കണ്ടോ, ഇതെല്ലാം മോഡേൺ ട്രെൻഡിങ്ങിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഇപ്പം നിലവിലുള്ള സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിൽ വിറ്റഴിക്കുകയാണ്. ഫുൾ മെറ്റൽ വരുന്ന ഒരു കട്ടിൽ, അതായത് കാലാകാലം കിടക്കും. ഈ കാണുന്ന ഫുൾ മെറ്റലാണ്. ഈ മെറ്റൽ വരുന്ന കട്ടിലിന് വെറും 8,750 രൂപയുള്ളൂ. ഈ ഒരു പ്രീമിയം കട്ടിലിന് 9,500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് ഈ കട്ടിൽ കിട്ടും. ഈ അട്ടിപ്പൊളി MDFന്റെ ഈ ഒരു കൂറ്റൻ കട്ടിൽ നല്ല വെയിറ്റ് ഉള്ള കട്ടിലാണ്, വെറും 13,600 രൂപ. മലപ്പുറത്ത് ഇത് എവിടെയാ സ്ഥലം വരുന്നത്?
ഇത് വേങ്ങര, വേങ്ങരന്ന് ഒരു 4 കിലോമീറ്റർ ഉള്ളിൽ മാറി പുത്തമ്പീട് എന്ന സ്ഥലത്താണ്
വേങ്ങര പുത്തൻ പീടിക എന്ന് പറയുന്ന സ്ഥലത്താണ് MK ഗ്രൂപ്പിന്റെ ഫാക്ടറി വരുന്നത്.
നമ്മളെ ഫാക്ടറി വരുന്നത്.
12,600 രൂപ ഈ കാണുന്ന കട്ടില്. അതുപോലെ ഇത് 10,300 രൂപയ്ക്ക് ഈ ക്ലാസ് പ്രീമിയം കട്ടിൽ. ഇതെല്ലാം furniture ഷോപ്പുകളിൽ പ്രീമിയം ഐറ്റംസ് അല്ലേ? ഇത് പ്രീമിയം ഐറ്റം ആണ്.
അതെ അതെ, പ്രീമിയം, എല്ലാം പ്രീമിയം ഐറ്റംസാണ്.
വെറും 10,300 രൂപയ്ക്ക് കിടിലം. 15,100 രൂപയ്ക്ക് ഈ പ്രീമിയം കിങ് സൈസ് കട്ടിൽ. 16,600 രൂപയ്ക്ക് ഈ കട്ടിൽ. അപ്പൊ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. കട്ടിലും രണ്ട് സൈഡ് ബോക്സ് കൂടെ വെറും 15,200 രൂപ വരുന്നുള്ളൂ. ഈ ഒരു ഹെവി കട്ടിലും ഈ ഒരു സൈഡ് ബോക്സിന് തന്നെ നിങ്ങൾ കുറഞ്ഞത് കൊടുക്കണം ഒരു 4,500 രൂപ. 4,500 4,500 തന്നെ എത്ര രൂപയായി? 9,000 രൂപ സംതിങ് ആയി. പിന്നെ ഈ ഒരു കട്ടിലിന് തന്നെ 10,000 ഇട്ട് കഴിഞ്ഞാൽ തന്നെ 9,000 19,000 സംതിങ് ആയി. നമ്മുടെ ഒരു ഹോൾസെയിൽ പ്രൈസ് കൺസെപ്റ്റിലാണ്. പക്ഷേ 15,200 രൂപയ്ക്ക് ഇത് ഇത്രയും കിട്ടും. അടുത്തത് ഈ കാണുന്ന കട്ടിൽ 15,500 രൂപ. ഈ കാണുന്ന മോഡൽ 15,000 രൂപ. ക്ലാസ് ഐറ്റം, സൂപ്പർ കിടിലം സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഐറ്റം 13,000 രൂപ. 14,800 രൂപയ്ക്ക് ഈ കട്ടില് ലൈറ്റ് കത്തും, ലൈറ്റ് കത്തും, ഡ്രോയേഴ്സ് വരുന്നുണ്ട്.
അതെ, യെസ് യെസ്, ഡ്രോയർ ഉണ്ട്.
ഇത് വെറും 14,800 രൂപയ്ക്ക് നിങ്ങൾക്ക് ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് വാങ്ങാം. 13,000 രൂപയ്ക്ക് ഈ കട്ടില് പ്രീമിയം. 11,700 രൂപയ്ക്ക് ഈ കട്ടില്. ഈ ഒരു ഐറ്റത്തിന് 21,400, അതും കിങ് സൈസ് ലക്ഷറി. തടിയുടെ കണക്ക് ഇതിനകത്ത് കുത്തലൊന്നും വരത്തില്ല, നല്ല കൂറ്റൻ ഐറ്റമാണ്. 11,700 രൂപയ്ക്ക് ഈ ഒരു ഐറ്റം. അതുപോലെ ഈ കാണുന്ന ഒരു ഐറ്റം 21,400 രൂപ. നിങ്ങൾ വന്ന് ഇൻസ്പെക്ഷൻ ചെയ്ത് നിങ്ങൾക്ക് ക്വാളിറ്റി നോക്കിയാണ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇതെല്ലാം നിങ്ങൾക്ക് 100% സാറ്റിസ്ഫൈഡ് ആയിട്ട് എടുത്തുകൊണ്ട് വന്ന 15,200 രൂപയ്ക്ക് ഈ ഒരു പ്രീമിയം കിട്ടിലം ഐറ്റം, വീട്ടിലിട്ടാൽ ഒരു ലക്ഷറി ലുക്ക് കൺഫേം തരുന്ന ഐറ്റമാണ് ഈ 15,200 രൂപയുടെ. അടുത്ത വെറും 16,000 രൂപയ്ക്ക് ഈ ഒരു മോഡൽ പാറ്റേൺ ലീഡർ ബ്രാൻഡുകൾ ചെയ്യുന്ന ഒരു ഫാക്ടറിയാണിത്. അപ്പം ബ്രാൻഡുകളിൽ മോഡേൺ കൺസെപ്റ്റിലേക്ക് അപ്ഡേറ്റ് ആകുമ്പോൾ എന്ത് ചെയ്യും? ഓരോ വർഷത്തിലൊരു ക്ലിയറൻസ് സെയിൽ നടത്തും. അങ്ങനെ ഒരു ക്ലിയറൻസ് സെയിലാണ് ഈ കാണുന്നത്. 13,400 രൂപ എന്ന കട്ടിൽ 14,500 രൂപ, 13,400 രൂപ. പ്രീമിയം വാർഡ്രോബ് വരുന്നത് 13,500 രൂപ. ഇത് 12,200 രൂപ.
അതെ, 2 ഡോർ.
ഈ കാണുന്നത് 12,800 രൂപ. ഇതെല്ലാം പ്രീമിയം MDF ബോർഡുകളിൽ ചെയ്തിട്ടുള്ളതാണ് അല്ലേ? എല്ലാം കിടിലം ഐറ്റം അല്ലേ?
അതെ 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 അതെ
കിടിലം ഐറ്റം ആണ്, അടിപൊളിയായിട്ടുണ്ട്. ഇത് 12,240 രൂപ. ഈ ഒരു ഫുൾ 4 ഡോറിന്റെ വാർഡ്രോബാണ് 20,200 രൂപ.
അതെ.
2,040 രൂപ. ഈ പ്രീമിയം ടീപ്പോയ്ക്ക് വെറും 2,040 രൂപ. അങ്ങനെ അതേ ഇഷ്ടം പോലെ പ്രീമിയം കളക്ഷൻസ് ഉണ്ട്. നിങ്ങളിവിടെ വന്ന് ബാർഗെയിൻ ചെയ്തോ എങ്ങനെയാണെന്ന് വെച്ചാൽ മേടിക്കുക. കാരണം അത്രത്തോളം പ്രീമിയം കളക്ഷൻസ് ദേ ഇവിടെ ഉണ്ട്. ഇത് 3,500 രൂപ. പ്രീമിയം, ഈ പ്രീമിയം കാറ്റഗറിയിലേക്ക് വരുമ്പോൾ വില കൂടും. ഈ 3,500 രൂപയുടെ ടീപ്പോ ഒക്കെ പലയിടത്തും പോയാൽ 9,000 10,000 രൂപ എടുക്കണം. അങ്ങനത്തെ പ്രീമിയം കൺസെപ്റ്റിലുള്ള ഐറ്റംസ് ആണ് ഈ കാണുന്നതെല്ലാം. അങ്ങനെ ഇഷ്ടം പോലെ മോഡലുകളുണ്ട്. 4,920 രൂപയാണ് ഇത് ഈ ഒരു ടീപ്പോ. പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് 500 രൂപയൊക്കെ ഡിസ്കൗണ്ട് കൊടുത്തുകൂടെ?
ആ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, തീർച്ചയായും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ. 500 1000 ഒക്കെ നിങ്ങൾ ചോദിച്ചു മേടിക്കുക, ചോദിക്കുക, കിട്ടിയാൽ നമുക്ക് ലോട്ടറി അടിച്ചു. അത് കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ഇവിടെ എല്ലാം നമുക്ക് ഫ്രീ ഡെലിവറി കൊടുക്കാൻ പറ്റും.
ഫ്രീ ഡെലിവറി, ഫ്രീ ഡെലിവറി.
ഫ്രീ ഡെലിവറി കൊടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഡീസൽ ചാർജ് കൊടുത്താൽ മതി. ക്ലബ് ചെയ്തൊക്കെ നിങ്ങൾക്ക് പല ഡിസ്ട്രിക്റ്റുകളിലും എത്തിച്ചേരും. ഈസി ചെയർ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
2,200-ന് കൊടുക്കാം.
2,200-ന് റബ്ബൂട്ടിൻ്റെ ട്രീറ്റഡ് റബ്ബൂട്ടിൻ്റെ ചെയറാണ് 2,200-ന് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, കൊടുക്കാം.
ഓക്കെ, 2,200. ഇതെല്ലാം നമുക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റും. ഇതൊക്കെ 3,000-4,000 രൂപ, 3,900 ഒക്കെ വരുന്നത് നമുക്ക് എത്ര രൂപയ്ക്ക്?
ആ, കൊടുക്കാം. അതെ അതെ, അവർ 2,600 നമുക്ക് കൊടുക്കാം.
2,600 നമുക്ക് കൊടുക്കാൻ പറ്റും.
ക്വാളിറ്റി എന്ന് പക്ക ഹെവി ഐറ്റംസാണ് ഈ ബെഡ്റൂം സെറ്റൊക്കെ ഉള്ളത്.
ഓക്കെ, ആ ഫാക്ടറി ബേസിലാണ്.
പക്ക ഫാക്ടറി പ്രൈസിലാണ് നമ്മൾ തരുന്നത്. ഇത് എന്തായാലും മിനിമം ഒരു 50-70% കൂട്ടിയിട്ടാണ് നിങ്ങൾക്ക് പുറത്തുനിന്ന് കിട്ടുള്ളൂ എന്തായാലും.
ആ പുറത്തുനിന്ന് കിട്ടത്തുള്ളൂ, ഗ്യാരണ്ടി പറയാം.
അത് ഞാൻ ഗ്യാരണ്ടി പറയാം. അതെ
അതായത് നല്ല പ്രൈസ് കൂടിയിട്ടേ പുറത്തുനിന്ന് കിട്ടും.
അതെ അതെ.
ആ ഒരു ഐറ്റം നമുക്ക് ഈ ഒരു കട്ടിൽ, ഈ കാണുന്ന ഡ്രോയേഴ്സ്, ഈ ഒരു സൈഡ് ബോക്സ്, ചെസ്റ്റർ, പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്ന 4 ഡോറിൻ്റെ വാർഡ്രോബ്, അതും പ്രീമിയം ഐറ്റമാണ്, കിട്ടിലമാണ്, കിട്ടിലോ ഐറ്റമാണ്.
ആ, ചെസ്റ്റർ. ആ ആ അതെ
എല്ലാം പുത്തൻ പ്രോഡക്റ്റാണ്, ഫാക്ടറിയിൽ നിന്ന് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന പുത്തൻ പ്രോഡക്റ്റാണ്.
അതെ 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 അതെ.
ഈ കാണുന്ന ഡ്രസ്സിങ് യൂണിറ്റ് ഇത്രയും കൂടെ പ്രൈസ് വരുന്നത് 57,500 രൂപ.
57,500-ന്. അതെ, നിങ്ങളുടെ വ്യൂവേഴ്സിന് തീർച്ചയായിട്ടും ഉണ്ട്.
10% ഡിസ്കൗണ്ട് തരുമോ? തീർച്ചയായിട്ടും ഉണ്ട് 10% ഡിസ്കൗണ്ട്. അടുത്ത 53,900-ന് ഒരു കിടിലം വെറൈറ്റി. ഈ കാണുന്ന ഹ്യൂജ് കട്ടില്, ഈ കാണുന്ന സൈഡ് ബോക്സ്, ഈ കാണുന്ന 4 ഡോറിൻ്റെ വാർഡ്രോബ്, ഈ കാണുന്ന ഡ്രസ്സിങ് യൂണിറ്റ് വെറും 53,900. എത്ര രൂപയുടെ കുറവാണെന്ന് നിങ്ങൾ നോക്കിക്കോ. അടുത്തതിലേക്ക് വരികയാണെങ്കിൽ 44,900-ന് നിങ്ങൾക്ക് ഇവിടെ ബെഡ്റൂം സെറ്റ് അവൈലബിൾ ആണ്. ഈ കാണുന്ന കട്ടില്, ഈ ഒരു സൈഡ് ബോക്സ്, ഈ കാണുന്ന 3 ഡോറിൻ്റെ വാർഡ്രോബ്, ഈ കാണുന്ന ഡ്രസ്സിങ് യൂണിറ്റ്, ഇത്രയും കൂടെ വെറും 44,900 രൂപ. 10% എൻ്റെ വ്യൂവേഴ്സിന് വീണ്ടും ഓഫ് തരും. എല്ലാം MDFൻ്റെ കൂറ്റൻ ഐറ്റമാണ്.
അതെ അതെ
ഇതൊന്നും ഒരിക്കലും നശിക്കത്തില്ല, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന പ്രോഡക്റ്റാണ്.
അതെ അതെ.
നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ്. ഇത് 17,500 രൂപയാണ് വരുന്നത്. ഈ കാണുന്നത് 16,500 രൂപ. ഈ കൂട്ടിൻ്റെ ഈ ഒരു ഐറ്റം വെറും 10,500 രൂപ. ടീ കൂടാണ്, ഫുള്ള് ടീക്കാണ് കേട്ടോ, സോളിഡ് വുഡാണ്. തേക്കിൻ്റെ ഐറ്റമാണ്. 19,800 രൂപയ്ക്ക് ഈ ഒരു ചെസ്റ്റർ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അടുത്ത 15,800 രൂപ ടീ കൂട്ട്. അടുത്ത ടീ കൂട്ട്, അതിനകത്ത് ടീക്ക് പീസുകൾ കയറിയിട്ടുള്ള ഐറ്റമാണ്. 14,500 രൂപ ടീ കൂട്ടിൻ്റെത്. അതിൻ്റെ കൂടെ വിത്ത് സ്റ്റൂള്, ഫുൾ ടീക്കാണ്, സോളിഡ് വുഡാണ് കേട്ടോ. ഫുൾ ടീക്ക് പീസുകൾ കാണുമ്പോൾ അറിയാം, ഇമ്പോർട്ടഡ് ഐറ്റമാണ്. അടുത്ത 22,500 രൂപയ്ക്ക് ഈ ഒരു ഐറ്റം കിട്ടും. ഈ ഒരു ഇത് ഫുൾ ചെയർ ഉൾപ്പെടെ കൊടുക്കും. ഇത് പ്രൈസ് ഇട്ടിരിക്കുന്നത് ഇത് ഫ്രീ തരണം,
ആ ചെയർ സെപ്പറേറ്റ് റേറ്റ് ആണ്.
സെപ്പറേറ്റ് ആണോ?
ആ
പറ്റത്തില്ല, ഇതുമായിട്ട് ഫ്രീ തരണം. 22,500 തരുമോ?
ആ ചെയ്തുതരാം ചെയ്തുതരാം ചെയ്തുതരാം.
തരുമോ സംസു? ഉറപ്പായിട്ടും. 1,35,000 രൂപ നമ്മൾ ഷോപ്പുകളിൽ മേടിക്കുന്ന ഈ ഒരു ബെഡ്റൂം സെറ്റ് നമുക്ക് മൊത്തത്തിൽ 79,600 രൂപയ്ക്ക് ആ 4 ഡോറിൻ്റെ വാർഡ്രോബ്, ആ ഡ്രസ്സിംഗ് യൂണിറ്റ്, ഈ ഒരു സൈഡ് ബോക്സ്, ഈ ഒരു കട്ടിൽ, ഇത്രയും കൂടെ 79,600. ഇതിലൊരു 10% ഡിസ്കൗണ്ട് എൻ്റെ വ്യൂസിന് തരും.
ആ നിങ്ങൾ വ്യൂവേഴ്സിന് 10% ഡിസ്കൗണ്ട്
10% ഡിസ്കൗണ്ട് വരുമ്പോൾ 69,900-ന് എനിക്ക് തരുമോ?
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ തരും.
ആ തരും.
24,000 രൂപയ്ക്ക് ഈ ഒരു പ്രീമിയം നൊസ്റ്റു ആൻറ്റീക്ക് ഐറ്റം നമുക്ക് കിട്ടും. ബാ, ഇഷ്ടം പോലെ കാണാനുണ്ട് നമുക്ക്. അങ്ങനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 9,000 രൂപയ്ക്ക് ഈ ഒരു പ്രീമിയം ഡ്രസ്സിംഗ് യൂണിറ്റ് 11,200 രൂപ, 10,400 രൂപ കൂറ്റൻ ഐറ്റം ആണ് കേട്ടോ. 10,400 രൂപ. ഇതിലെല്ലാം നമുക്കൊരു ഡിസ്കൗണ്ട് കൊടുക്കാമല്ലോ.
ആ നിങ്ങൾ വ്യൂവേഴ്സിന് തീർച്ചയായും ഡിസ്കൗണ്ട്
എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ ഒരു ഡിസ്കൗണ്ട് കൂടെ തരും. 11,760 രൂപയ്ക്ക് ഈ കട്ടിൽ കിട്ടും. ഇത് 15,200 രൂപയ്ക്ക് കിട്ടും. ഇത് 19,900 രൂപ. 19,900-നൊക്കെ നല്ലൊരു പ്രീമിയം കട്ടിൽ നമ്മുടെ വീട്ടിൽ കിടക്കും. ഒരു ലക്ഷറി പ്രീമിയം കൺസെപ്റ്റിൽ 1,50,000 രൂപ പല ഷോപ്പുകളിലും കൊടുക്കുന്ന ഈ ഒരു ഐറ്റം നമുക്ക് 85,300 രൂപയ്ക്ക് കിട്ടും. ഒരു 10,000 രൂപ എനിക്ക് കുറച്ച് തരുമോ?
ശ്രമിക്കാം.
ശ്രമിക്കാം. നിങ്ങൾ വന്ന് സംസാരിച്ച് നോക്കുക എത്ര രൂപയ്ക്ക് കിട്ടുമെന്ന് വെച്ചാൽ മേടിക്കും. ഈ ഡ്രസ്സിങ് യൂണിറ്റ്, ഈ 4 ഡോർ വാർഡ്രോബ്, ഈ കാണുന്ന കട്ടില്, രണ്ട് സൈഡ് ബോക്സ്, ഇത്രയും കൂടെ 85,300 രൂപയാണ്.
ഇത് ഫോട്ടോ. ആ രണ്ട് സൈഡ്
പിന്നെ നിങ്ങളൊരു പ്രൈസ് ചോദിച്ചു നോക്ക്, കിട്ടിയാൽ കൊടുക്കാം ഇല്ലേ?
കൊടുക്കാം.
13,400 രൂപയ്ക്ക് ഈ ഒരു കട്ടില്, 12,500 രൂപ ഈ കട്ടില്. അതുപോലെ തന്നെ ഈ കട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ 14,000 രൂപ. അപ്പോൾ കട്ടിലുകളുടെ വമ്പൻ ഡിസ്കൗണ്ട് സെയിലാണ് നടക്കുന്നത്. അതും പ്രീമിയം കട്ടിലുകൾ, ലക്ഷറി പ്രീമിയം ഒരു 1.70 ആ റേഞ്ചൊക്കെ വരുന്നതാണ്.
അതെ അതെ.
അത് നമുക്ക് എത്ര രൂപയ്ക്ക് പകുതി വിലയിലും താഴ്ത്തിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതാണ്ട് 94 സംതിങ്.
94
അതിൽ 10% എൻ്റെ വ്യൂവേഴ്സിന് ഈ വലിയ ഹ്യൂജ് ബെഡ്റൂം സെറ്റുകളിൽ ഡിസ്കൗണ്ട് തരും. കിടിലം ഐറ്റം ആണ്. നോക്കി, ഈ രണ്ട് സൈഡ് ബോക്സ്, ഈ ഒരു ഐറ്റം, ആ കാണുന്ന 4 ഡോർ വാർഡ്രോബ്, ആ കാണുന്ന ബിഗ്ഗസ്റ്റ് ഡ്രസ്സിങ് യൂണിറ്റ് കേട്ടോ. ഇത്രയും ഐറ്റം. ഇനി അടുത്ത ബെഡ്റൂം സെറ്റ് നോക്കുകയാണെങ്കിൽ 67,200 രൂപയ്ക്ക് ഈ ഒരു ബെഡ്റൂം സെറ്റ്, ഈ കാണുന്ന കട്ടിൽ, ആ ഒരു സൈഡ് ബോക്സ്, ഇത് ആ കാണുന്ന 4 ഡോറിൻ്റെ വാർഡ്രോബ്, അതുപോലെ ദേ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് 77,600 രൂപയാണ് ഈ പ്രീമിയം ഐറ്റം. രണ്ട് സൈഡ് ബോക്സ്, ഈ ഒരു കട്ടിൽ, ഈ ഒരു വാർഡ്രോബ്, അതായത് 3 ഡോർ വാർഡ്രോബ്, ഈ ഒരു ഹ്യൂജ് ഡ്രസ്സിങ് യൂണിറ്റ്, ഇത്രയും കൂടെ നമുക്ക് 77,600 രൂപയ്ക്ക് കിട്ടും. 10% ഡിസ്കൗണ്ട് ഇതിൽ അവൈലബിൾ ആണ്. എല്ലാ പ്രോഡക്റ്റിലും അവൈലബിൾ അല്ല. കട്ടിലുകളിൽ 10% ഡിസ്കൗണ്ട് ഇല്ല. ഇതിൽ നമുക്ക് 10% അവൈലബിൾ ആണ്. ഇതിലും ട്രെൻഡിങ് വെറൈറ്റീസിൽ വരുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ബെഡ്റൂം സെറ്റ് 83,500 രൂപ. ഈ കാണുന്ന കോട്ട്, ആ രണ്ട് സൈഡ് ബോക്സ്, ഈ കാണുന്ന പ്രീമിയം വാർഡ്രോബ്, അത് ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള 4 ഡോറിൻ്റെ ഈ കാണുന്ന ഡ്രസ്സിങ് യൂണിറ്റ്, ഇത്രയും കൂടെ ഈ പ്രൊഡക്റ്റുകൾ ഇതേ വിറ്റ് തീർക്കാൻ കിടക്കുന്നതാണ്. ലോ പ്രൈസിൽ, ഫാക്ടറി പ്രൈസിൽ നമുക്ക് മേടിക്കാൻ പറ്റും. അടുത്ത ഡൈനിങ് ടേബിൾ നോക്കുകയാണെങ്കിൽ 18,600 രൂപയ്ക്ക് ഈ ഒരു ഡൈനിങ് ടേബിൾ വിത്ത് 4 ചെയർ വിത്ത് ഗ്ലാസ് ഇത്രയും സെറ്റ് 18,600 രൂപ.
വിത്ത് ഗ്ലാസ്.
ഇത് ഏത് വുഡാണ് ഇത് വരുന്നത്?
ഇത് തേക്കാണ്.
ഇത് തേക്കാണ്. തേക്കിന്റെ ഡൈനിങ് ടേബിൾ വിത്ത് 4 ചെയർ 18,600 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. തേക്കൂടാണ്. ട്രീറ്റഡ് റബ്ബറിന്റെ ഈ ഒരു ഐറ്റം 23,000 സംതിങ് ആണ് വരുന്നത്.
ഇത് 18,200 കുഷൻ ചെയ്ത ചെയർ.
കുഷൻ ചെയ്ത ചെയർ ഉൾപ്പെടെ 18,200 വിത്ത് ബ്ലാക്ക് ഗ്ലാസ് ടോപ്പ്.
അതെ അതെ
ഇങ്ങനെ ഇഷ്ടം പോലെ ഡൈനിങ് ടേബിളുകൾ ഇവിടെ അവൈലബിൾ ആണ്.
അതെ അതെ അതെ.
പ്രീമിയം ക്വാളിറ്റിയിലാണ് ഈ പ്രൈസിങ് വരുന്നത്. ഡൈനിങ് ചെയർ, ഓഫീസ് ചെയറുകൾ, ബാർ സ്റ്റൂള്, ചെയർ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയിലാണ് ഞാൻ വന്നു നിൽക്കുന്നത്. ഇത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ നമുക്ക് ഊരകം പൂള പീസ് എന്ന് പറയുന്ന ഊരകം പഞ്ചായത്തിൽ പൂള പീസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. റിവോൾവിംഗ് ചെയർ, ഓഫീസ് ചെയറുകൾ മേഡ് ചെയ്യുന്ന ഫാക്ടറിയിലാണ്. അത് MK ഗ്രൂപ്പിന്റെ. ഇവിടെ നമ്മുടെ നാരായണ സാർ നമ്മളോടൊപ്പം ഉണ്ട്. എങ്ങനെയാണ് ഇതൊക്കെ മേക്ക് ചെയ്യുന്നതെന്ന് അദ്ദേഹം നമുക്ക് പറഞ്ഞു തരും. നാരായണ സാർ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ?
സുഖമായിട്ട് പോകണം. ഈ ഫ്രെയിമുകളൊക്കെ ഇവിടെയാണ് മാനുഫാക്ചറിങ് ചെയ്യുന്നത്.
ഓക്കെ. ഓ, ഇവിടെ ഈ ഫ്രെയിം, സ്റ്റീലിന്റെ ഫ്രെയിം മാനുഫാക്ചറിങ്.
ഇത് മാനുഫാക്ചറിങ്, ഈ ഫ്രെയിം, ഈ ഫ്രെയിം, ഇതൊക്കെ നമ്മൾക്ക് ആവശ്യമുള്ള ഫ്രെയിമുകൾ മുഴുവൻ ഇവിടെയാണ് ഉണ്ടാക്കുന്നത്.
ഓക്കെ. ആ, ഇവിടെ ഉണ്ടാക്കും. ഇത് നമ്മൾ റിവോൾവിംഗ് ഓഫീസ് ചെയറിന് വേണ്ടിയിട്ട് ഹൈ ക്വാളിറ്റിയിലാണ് ഇത് മേഡ് ചെയ്യുന്നത്.
മാർക്ക് ചെയ്ത്
ഇതെല്ലാം ഇതിപ്പോ ഈ ബോർഡുകളെല്ലാം ഹൈ തിക്നെസ് വരുന്ന ക്വാളിറ്റികളാണ്.
എല്ലാം 12 mm തിക്നെസ്സിലുള്ള ബോർഡുകളാവും.
Okay okay okay.
Plywood 12 mm thickness, ആ ഇരിക്കുന്ന ഭാഗം ചാടുന്ന ഭാഗം, അതിൽ നമുക്ക് വേണ്ട മാതിരി കട്ട് ചെയ്തിട്ട് ഈ ചെയർ ഫിറ്റ് ചെയ്യാൻ
ആ, തിക്നെസ് അല്ലേ? ആ, ഓക്കെ ഓക്കെ, വെരി ഗുഡ്. ആ, ഫിറ്റ് ചെയ്യാൻ പറ്റിയ സംരംഭം. ഈ റിവോൾവിംഗ് ചെയറിന്റെ ഒക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളവർക്ക് നമുക്ക് ഏറ്റവും ലോ കോസ്റ്റിൽ നമുക്ക് ഇവിടെ നിന്ന് കൊടുക്കാൻ പറ്റും.
പറ്റും.
ആ, വാ.
പക്ഷ നമ്മൾ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഉണ്ടാക്കുമ്പോൾ നമ്മൾക്ക് പ്ലൈവുഡ് തിക്നെസ് നന്നാവണം, ഈ മെറ്റീരിയലിൻ്റെ ഒക്കെ തിക്നെസ് നന്നാവണം, വെൽഡിങ് നന്നായിട്ട് വേണം.
ആ ആ, ഓക്കെ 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 ഓക്കെ. ആ ഹാ ഹാ
ഇതെല്ലാം നമ്മൾ ചെയ്താൽ നമ്മൾക്ക് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാൻ പറ്റും.
ആ, കൊടുക്കാൻ പറ്റും. പ്രീമിയം റിവോൾവിംഗ് ചെയർ നമ്മൾ ഓഫീസ് കൺസെപ്റ്റിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അത് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് മേഡ് ചെയ്യുന്നത്. കൊള്ളാം. ഇതിപ്പോൾ നമ്മൾ ഇതൊക്കെ എത്ര കോസ്റ്റിലൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ചെയർ?
ഇത് നമ്മൾക്ക് 5,350 ആ റേറ്റിലുള്ളതാണ് ഞങ്ങൾ ഹോൾസെയിൽ റേറ്റ്.
ആ റേറ്റിലൊക്കെ ഹോൾസെയിൽ റേറ്റ് കൊടുക്കാറുണ്ട്.
അതെ,
ഓക്കെ, ഇനി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഏറ്റവും കുറഞ്ഞ ലെസ് ബഡ്ജറ്റിൽ എത്ര രൂപയ്ക്ക് നമുക്ക് ഇവിടെ ഒരു ചെയർ ഹോൾസെയിൽ ഏറ്റവും കുറഞ്ഞത് കൊടുക്കാൻ പറ്റും നമുക്ക്?
അത് 2650-ലാണ് ഞങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ, 2650 start revolving chair
revolving chair ഏറ്റവും ലോ ബഡ്ജറ്റിലുള്ള ചെയർ 1500 രൂപയ്ക്ക്.
1500 രൂപയ്ക്ക്. അപ്പോൾ 1500 രൂപ മുതൽ നമുക്ക് ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് ചെയർ എടുക്കാൻ പറ്റും.
വിസിറ്റിംഗ് ചെയർ
എല്ലാം ഹൈ ക്വാളിറ്റി തരുന്ന ഐറ്റംസ് ആണ്.
ഹൈ ക്വാളിറ്റി.
എങ്ങനെയാ കണ്ടോ കണ്ടോ, അതിപ്പം ആ ഒരു ചെയർ മേഡ് ചെയ്യുന്ന അതിൻ്റെ സ്റ്റിക്ക് ചെയ്യുന്ന ഗമ്മിങ് ചെയ്യുന്ന വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ഗമ്മിങ് ചെയ്തിട്ട് അടുത്ത സോഫ്റ്റ് ഫോം വെക്കുന്നത് വരെ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ആ ഒരു ഫോം സ്റ്റിക്ക് ചെയ്യുന്നത്. കണ്ടില്ലേ നിങ്ങൾ? സാധാരണ നോർമലി ഇങ്ങനെ ഫോം ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യാതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അത് പെട്ടെന്ന് കേട് വരും. പക്ഷേ ഇത് പെർഫെക്റ്റ് ആയിട്ടാണ് ആ ഒരു ഫോം വെച്ചിട്ട് ആ ഒരു സിറ്റിനെ കംഫർട്ടായിട്ട് സ്റ്റിക്ക് ചെയ്യുന്നത്. Okay, very good. അങ്ങനെ ഓരോ ഫോമുകൾ നോക്കി കർവ്ഡ് ആയിട്ടുള്ള ഓരോ ഫോമുകളും ഇവിടെ നിന്ന് മേഡ് ചെയ്താണ് നമുക്ക് ഓഫീസ് ചെയറുകൾ ഏറ്റവും വില കുറച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പുതിയ കൺസെപ്റ്റിൽ നമ്മളൊരു പുതിയ furniture യൂണിറ്റ് തുടങ്ങുന്നുണ്ടെങ്കിലും നമുക്ക് ഓഫീസ് ചെയറുകൾ MK വുഡ്സിൽ നിന്ന് എടുക്കാൻ പറ്റും. സ്റ്റീൽ കമ്പികൾ ചെയറിന് വേണ്ടിയിട്ട് വളയ്ക്കുന്ന മാനുവലായിട്ട് വളയ്ക്കുന്ന പ്രോസസ്സാണ് നമ്മൾ കാണുന്നത്. കറക്റ്റായിട്ട് ആ ഒരു എങ്ങനെയൊക്കെ നമുക്ക് കേർവ് ചെയ്ത് കറക്റ്റായിട്ട് എടുക്കുന്ന ഇങ്ങനെയാണ് കേട്ടോ.
എല്ലാം ഇപ്പോൾ പിന്നിൽ കണ്ടില്ലേ ഉണ്ടാക്കുന്ന ചെയറുകൾ, ഫ്രെയിമുകളൊക്കെ, ആ ഫ്രെയിമിൽ കുഷ്യൻ ചെയ്ത് വെച്ചതാണ് ഇതൊക്കെ.
ആ ആ ആ ഓക്കെ ഓക്കെ, വെരി ഗുഡ്.
ഇനി ആൾക്കാരുടെ ചോയ്സിന് കളർ മാറ്റണം എന്നുണ്ടെങ്കിൽ വേറെ കളറിൽ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും.
ഇതിപ്പോൾ നമ്മളെല്ലാം വേറെ കളറിൽ നമ്മളിവിടെ സാമ്പിൾ ആരെങ്കിലും വന്ന് കണ്ടാൽ നോക്കാൻ വേണ്ടിയിട്ട് സാമ്പിൾ ഉണ്ടാക്കി വെച്ചതാണ്.
ആ എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ വരുന്ന ചെയറുകളാണ് ഈ കാണുന്ന മൊത്തം.
ചെയറുകളാണ്,
ഇതെല്ലാം നമുക്ക് ഏറ്റവും ലോ പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
Very good. അപ്പം ഡിസൈൻസ് നോക്കിയ ഓഫീസ് ചെയറുകൾ ഇതൊക്കെ ഭയങ്കര ലക്ഷറി ഫീൽ ചെയ്യുന്ന പ്രീമിയം കൺസെപ്റ്റിൽ വരുന്ന ചെയറുകളാണ്.
കാണാം.
പ്രീമിയം കൺസെപ്റ്റ് ഇത് ഇഷ്ടം പോലെ ഉണ്ട്. മോഡലുകൾ കണ്ടുവച്ചു. പല മോഡൽ വെറൈറ്റീസ് നമുക്ക് ഓഫീസ് റിവോൾവിംഗ് ചെയർ അവൈലബിൾ ആണ്. അതും ഹൈ the premium കൺസെപ്റ്റിൽ വരുന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം. എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമ്മളോട് ഹോൾസെയിൽ റേറ്റ് 2650, പക്ഷേ അതിൽ 5% കമ്മിയാവും.
2600. ആ
2450 രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റും.
2450 രൂപയ്ക്ക് ഇത്രയും ക്വാളിറ്റി, ഹൈ ക്വാളിറ്റിയുള്ള ഈ ഒരു നമുക്ക് ഓഫീസ് ചെയർ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓഫീസ് ചെയർ കൊടുക്കാൻ പറ്റും.
360 ആംഗിൾ റൊട്ടേഷനും അതുപോലെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ബാക്ക് നല്ല സപ്പോർട്ടൊക്കെ തരുന്ന ഐറ്റമാണ്. ക്വാളിറ്റി ഐറ്റമാണ് അല്ലേ?
മെറ്റൽ ബേസ്
ഏറ്റവും പ്രൈസിങ് കുറച്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോൾസെയിലും ബൾക്ക് ഓർഡർ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്കൊരു 100 ചെയർ വേണം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എത്ര രൂപ വരെയൊക്കെ കുറയ്ക്കാൻ പറ്റും?
ബൾക്ക് ഓർഡർ എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ കസ്റ്റമറോട് സംസാരിക്കും. ചിലപ്പോൾ ഈ ബേസ് മാറ്റേണ്ടി വരും.
ആ
ഇത് ഈ ബേസ് മാറ്റിയാൽ തന്നെ 200 രൂപ കുറയും. ഇത് മെറ്റൽ ബേസാണ്.
200 രൂപ കുറയും. ഓക്കെ ഓക്കെ ഓക്കെ,
ഈ മെറ്റൽ ബേസിലാണ് ഞങ്ങൾ ഈ എല്ലാത്തിലും മെറ്റൽ ബേസാണ് ഈ വില കൂടുന്നത്.
മെറ്റൽ ബേസ് ആണ്. ആ
ഇതേ നിങ്ങൾക്ക് ഫൈബർ ബേസ് ആണെങ്കിൽ, സാധാരണ എല്ലാവർക്കും ഫൈബർ ബേസാണ് ഉണ്ടാക്കുക, ഫൈബർ ബേസ് ആണെങ്കിൽ 250 രൂപ ചേർന്ന് കുറയും.
ഓ ഓക്കെ, അതായത് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറായാൽ വീണ്ടും നമുക്ക് 200 രൂപ ലെസ് വരും. അത് അപ്പം തന്നെ മനസ്സിലായി കാണും നാരായണേട്ടൻ എന്താണ് പറഞ്ഞത്, എങ്ങനെയാണ് ഇവരുടെ ക്വാളിറ്റി. സോ ഇനി അതിലും കുറച്ചിട്ടുള്ളതാണെങ്കിൽ നമുക്ക് ഇത് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
ഇത് 1500 രൂപയ്ക്ക് സപ്ലൈ ചെയ്യും.
1500 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു സ്റ്റീലിൻ്റെ ഈ ഇത്രയും നല്ല കുഷൻ പാറ്റേൺ വരുന്ന ചെയർ നമുക്ക് കൊടുക്കാൻ പറ്റും.
പാർട്ടിയുടെ അടുത്ത് സപ്ലൈ ചെയ്യും.
ഇതും സപ്ലൈ ചെയ്യും. ഇനി ഇതൊരു ബൾക്ക് ഓർഡർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റും.
അത് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാം.
പല കളർ പാറ്റേണിൽ വെൽവെറ്റ് ക്ലോത്ത് വരുന്ന, അതും പ്രീമിയം ക്ലോത്താണ് ഓരോന്നും യൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമുക്ക് പല കൺസെപ്റ്റിൽ വരുന്ന സ്റ്റീൽ സ്റ്റൂളുകളാണെങ്കിലും സ്റ്റൂൾ കൺസെപ്റ്റിൽ വരുന്ന ചെയറുകളാണെന്നുണ്ടെങ്കിലും എല്ലാം നമുക്ക് ഇവിടുന്ന് ഫാക്ടറി ബേസിൽ ഹോൾസെയിൽ റേറ്റിന് എടുക്കാൻ പറ്റും. ഇനി പുതുതായിട്ടൊരു സംരംഭം ചെയറിൻ്റെ സ്റ്റോർ അല്ലെങ്കിൽ ഒരു furniture സ്റ്റോർ തുടങ്ങുന്നവർക്കും ഇങ്ങനെയുള്ള നല്ല ഹൈ ക്വാളിറ്റി വരുന്ന ചെയറുകൾ ഇവിടുന്ന് നമുക്ക് മേഡ് ചെയ്യാൻ പറ്റും. അത് ബാർ സ്റ്റൂൾ ആണെന്നുണ്ടെങ്കിലും ഓഫീസ് പർപ്പസ് ആണെന്നുണ്ടെങ്കിലും ഹോസ്പിറ്റൽ പർപ്പസിനാണെങ്കിലും ബിസിനസ് ഇൻഡസ്ട്രി പർപ്പസിനാണെങ്കിലും എല്ലാം ഇവിടെ നമുക്ക് ഹോൾസെയിലായിട്ട് ചെയറുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ കൂടുതൽ പ്രൈസ് കുറഞ്ഞിരിക്കും. ക്വാണ്ടിറ്റി കൂടുമ്പോൾ പ്രൈസ് കുറയുമെന്ന് നിങ്ങൾ കേട്ടിട്ടില്ല. ഇപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നെങ്കിലും നമ്മളൊരു പ്രീമിയം കൺസെപ്റ്റുള്ള റെസ്റ്റോറൻറ്റിൽ യൂസ് ചെയ്യാം. അതുപോലെ നമ്മളെ ഹോമിൽ നമ്മുടെ കിച്ചണിൽ നമുക്ക് യൂസ് ചെയ്യാം.
ഓപ്പൺ കിച്ചണൊക്കെ വരുന്നിടത്തൊക്കെ ഇങ്ങനെയുള്ള ചെയറൊക്കെ യൂസ് ചെയ്താൽ ഭയങ്കര യൂണീക്ക് ആയിരിക്കും. അതുപോലെ ഒരുപാട് മോഡലുകൾ ഇതേ പല ടൈപ്പിൽ പല വെറൈറ്റീസിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം ഏറ്റവും പ്രൈസിങ് കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഏറ്റവും 2400 രൂപ മുതൽക്ക് തുടങ്ങും.
തുടങ്ങും. ഇതൊരെണ്ണം എത്ര രൂപ വരും?
ഇത് ഒരെണ്ണം 4300 രൂപ വരും.
ഓ, ഇതൊരെണ്ണം 4300 രൂപ ഉള്ളൂ. പക്ക ക്വാളിറ്റിയാണ്. ആ, വെരി ഗുഡ്. അപ്പൊ ഇതാണെന്നുണ്ടെങ്കിലോ ഈ ഒരു കൺസെപ്റ്റ് 1300 രൂപ.
Same same same.
ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു പ്രീമിയം ചെയറിലേക്ക് വരാണെങ്കിൽ ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
പ്രീമിയം ചെയർ അത് 8150 രൂപയ്ക്കാണ് ഞങ്ങളിവിടെ ഹോൾസെയിൽ റേറ്റ് സപ്ലൈ ചെയ്യുന്നത്.
8150 രൂപയാണ് ഇതിന്റെ പ്രൈസ്.
പക്ഷെ ക്വാണ്ടിറ്റി കൂടിയാലേ നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും.
ഒന്നായിട്ട് നമ്മൾ ഒന്ന് രണ്ട് ഉണ്ടാക്കുന്നതിനേക്കാളും ബൾക്കായിട്ട് ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾക്ക് കുറയും.
ആ ആ ബൾക്കായിട്ട് ഉണ്ടാക്കുമ്പോൾ കുറയും. അപ്പം നിങ്ങളുടെ കൺസെപ്റ്റിൽ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് ചെയർ മേഡ് ചെയ്യാൻ പറ്റുന്നതാണ് MK group of company.
Complaint എന്തെങ്കിലും വന്നാൽ ഞങ്ങൾ അതിനെപ്പറ്റി ഒന്നും പറയില്ല, ഒരു ടെൻഷനും വേണ്ട.
ഒരു ടെൻഷനും വേണ്ട.
സാധനം പിറ്റേത്തെ ലോഡിൽ ആ സാധനം അവിടെ മാറ്റി കിട്ടും.
ആ,
വേറെ പുതിയ സാധനം അവിടെ സപ്ലൈ ചെയ്യും.
very good, very good. റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി, റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി. സാധാരണ ഒരു കൊല്ലാണ് നമ്മളെ ഈ ചെയറിലും എല്ലാം കൊടുക്കാറ്.
ഒരു കൊല്ലമാണ് എല്ലാം കൊടുക്കാറ്.
പക്ഷേ ഇതിപ്പോൾ റെഗുലർ കസ്റ്റമേഴ്സ് ആകുമ്പോൾ അതും കൂടി മെൻഷൻ ചെയ്യലില്ല.
ആ ആ ആ
അവർ 2 കൊല്ലം കഴിഞ്ഞാലും കൂടി ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്, ഒരു ഗ്യാസ് ലിഫ്റ്റ് വേണം ഇത് പറഞ്ഞാൽ ഞങ്ങൾ കൊടുക്കലാണ്.
കൊടുക്കലാണ്. Okay, very good, very good, very okay.
അത് ഞങ്ങൾ കാശൊന്നും വാങ്ങലില്ല. replacement ഗ്യാരണ്ടിയാണ്,
അപ്പം 100% സർവീസ് ഗ്യാരണ്ടീഡ് ആണ് നമ്മുടെ MK ഗ്രൂപ്പിൻ്റെ ഓരോ പ്രോഡക്റ്റും. നമുക്ക് എത്ര സ്റ്റോക്ക് വേണമെങ്കിലും പറയുന്ന ദിവസത്തിനുള്ളിൽ തീർത്തു കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അപ്പം നാരായണ സാറേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിപ്പോൾ നമ്മൾ കടക്കാർക്കുള്ള പ്രൈസിങ് അല്ലേ ഈ പറയുന്ന മൊത്തം?
ഇപ്പോൾ പറഞ്ഞത് കടക്കാർക്ക് ഹോൾസെയിൽ റേറ്റാണ്.
ഒരു ലിമിറ്റഡ് ഓർഡർ ഹോൾസെയിൽ റേറ്റ് ആണ് ഈ കടക്കാർക്കുള്ളതാണ്. അതായത് നിങ്ങൾ നാളെ ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു പുതിയ ബിസിനസ് ഐഡിയ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയർ എടുത്ത് കച്ചവടം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് മൊത്തം കടക്കാർക്കുള്ള റേറ്റാണ്, റീറ്റെയിൽ പ്രൈസ് അല്ല, ഇത് ഹോൾസെയിൽ പ്രൈസ് ആണ് ഇല്ലേ?
അതെ, ഹോൾസെയിൽ പ്രൈസ്.
അപ്പോൾ കസ്റ്റമേഴ്സ് വന്നാൽ നമുക്ക് റീറ്റെയിൽ പ്രൈസിനും കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
റീറ്റെയിൽ പ്രൈസിനും കൊടുക്കാൻ പറ്റും.
എന്താ പേര്?
മുജീബ്.
മുജീബ്. മുജീബിക്ക് ഇവിടെ വന്നാൽ കാണുമല്ലോ, എപ്പോഴും ഉണ്ടാവും.
ഓ, ഇനി
അപ്പോൾ മുജീബിക്ക് ഇവിടെ ഉണ്ടാവും. MK ഗ്രൂപ്പിൻ്റെ ലീഡർ the leading chair, അതുപോലെ ട്രെൻഡ്, അങ്ങനെ പല കൺസെപ്റ്റിൽ വരുന്ന ലീഡർ ബ്രാൻഡുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കമ്പനിയാണ് നമ്മുടെ MK group. ഈ MK ഗ്രൂപ്പിൽ പാർട്ട്നേഴ്സിനെ ഇപ്പം പലയിടത്തും 25 ഷോറൂമുകളാക്കാൻ വേണ്ടിയിട്ട് എക്സോട്ടിക്ക് പല പാർട്ട്നേഴ്സിനെയും, അതായത് ജോയിൻറ്റ് പാർട്ട്നേഴ്സിനെയൊക്കെ തേടുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുതുതായിട്ടൊരു ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് MK ഗ്രൂപ്പിൻ്റെ MDയെ ഞാൻ പരിചയപ്പെടുത്തി തരാം. നബീൽ സർ, എന്തുണ്ട്? വാലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി. സുഖല്ലേ? നമുക്ക് പല ബ്രാഞ്ചുകളുണ്ട് MK ഗ്രൂപ്പിന് തന്നെ. ഇപ്പം നമുക്ക് ട്രെൻഡ് ഉണ്ട്, ട്രെൻഡ്സ് ഉണ്ട്, അതുപോലെ എഡിറ്റ് ഉണ്ട്, എഡിറ്റ് your space, leader ഉണ്ട്.
എഡിറ്റ്
അങ്ങനെ പല ബ്രാൻഡുകൾ ഇപ്പം നിങ്ങൾ ലീഡർ ബ്രാൻഡുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സുഹൃത്ത്, ഒരു പ്രവാസി സുഹൃത്തിന് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും.
MK ഗ്രൂപ്പിൻ്റെ ഷോറൂമാണ് exotic furniture.
Exotic fund.
Exotic furniture ഇത് നമ്മളിപ്പോൾ ഓൾറെഡി നമുക്ക് 7 ഷോറൂമുണ്ട്.
ആ
അപ്പോൾ ഇനി നമ്മളൊരു ഷോറൂമുകൾ മെയിൻ മെയിൻ സിറ്റീസിലൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ഉദ്ദേശിക്കുന്നുണ്ട്. ഓക്കെ,
അപ്പോൾ അത് നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ലോക്കൽ ഏരിയയിലുള്ള പാർട്ട്നേഴ്സിനെ കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
എമൗണ്ട് മാത്രമല്ല നമ്മൾ നോക്കുന്നത്, നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള പാർട്ട്നേഴ്സ് ആവണം, നമ്മളെ കാര്യങ്ങൾ ബിസിനസ്സിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റണം, പിന്നെ നമ്മളെ കൂട്ടത്തിൽ എല്ലാ രീതിയിലും മിങ്കിൾ ചെയ്ത് പോകാൻ പറ്റുന്ന ആൾക്കാരാവണം.
ആ ആ മുമ്പോട്ട് പോകാൻ പറ്റുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക്, അതായത് നേരെ വാ നേരെ പോകുന്ന രീതിയിൽ നമുക്ക് ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാൻ പറ്റും.
ആ അതെ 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 അതെ.
ഈ ഇപ്പം MK ഗ്രൂപ്പിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ലോണ്, പലിശ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രൊമോട്ട് ചെയ്യാറില്ല. ലോൺ കൺസെപ്റ്റുകളില്ല. എന്താണോ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്ന ആ രീതിയിലാണ് ഇവരുടെ ബിസിനസ്. ഇവരുടെ ഓരോ പ്രൊഡക്റ്റുകളും ഹൈ ക്വാളിറ്റിയിൽ ഒരു ക്വാളിറ്റിയും കോംപ്രമൈസ് ചെയ്യാത്ത രീതിയിലാണ് പ്രൊഡക്റ്റ്. അപ്പം നമുക്ക് നിങ്ങൾ ആരെങ്കിലും ഇപ്പം ബിസിനസ് ചെയ്യണം അല്ലെങ്കിൽ പുതിയൊരു സ്ഥാപനം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ ബ്രാൻഡ് നെയിം വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്ഥാപനങ്ങൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രാൻഡിങ് നെയിമിൽ ഇവരുടെ പ്രൊഡക്റ്റ് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
അങ്ങനെ ചെയ്യാൻ പറ്റും.
അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ MK ഗ്രൂപ്പുമായി സിൻസ് 2002 തൊട്ടുള്ള ഒരുപാട് ലീഡിംഗ് ബ്രാൻഡുകൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ furniture ഷോപ്പുകളിൽ സപ്ലയേഴ്സ് ആയിട്ടുള്ള ഇവരുമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നബീൽ സാറിൻ്റെ അതിൻ്റെ വേണ്ടപ്പെട്ടവരുടെ നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തായാലും പുതിയൊരു ന്യൂ ബിസിനസ് ഐഡിയ പ്ലാൻ ചെയ്യുന്നവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ നബീൽ സാറേ, പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ?
ഒക്കെ സുഖം, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
സുഖങ്ങളല്ലേ? എല്ലാം അൽഹംദുലില്ലാ. അപ്പോൾ എത്ര ബ്രാൻഡുകളാണ് ഇപ്പോൾ നമുക്ക് ടോട്ടലി ഉള്ളതെന്ന് പറയാം?
ഇപ്പം നമുക്ക് ടോട്ടലായിട്ട് നമുക്ക് ഇപ്പം 4 ബ്രാൻഡുകളാണുള്ളത് മെയിനായിട്ട് നമ്മൾ MK ഗ്രൂപ്പിൽ കീഴിൽ വരുന്നത് എക്സോട്ടിക്, പിന്നെ നമ്മൾ ട്രെൻഡ്സ്, പിന്നെ എഡിറ്റ്, പിന്നെ ലീഡർ, ഇത്രയും ഗ്രൂപ്പുകളാണ് വരുന്നത്.
4 ബ്രാൻഡുകളാണ്. ഏതൊക്കെയാണെന്ന് പറയാം? MK group, ആ, എക്സോട്ടിക്, ആ, ട്രെൻഡ്സ്, എഡിറ്റ്, ലീഡർ. ഓക്കെ. ആ, ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
ആ
എക്സോട്ടിക് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തതിൽ ഏറ്റവും നല്ല ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റുകൾ, ഭയങ്കര ഹാപ്പിനെസ് ആണ് കസ്റ്റമേഴ്സ് എല്ലാവരും.
അതെ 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 അതെ.
എന്തായാലും നബീൽ സാറിനെ MD എന്ന് നമ്മുടെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പറ്റില്ല. ഒരുപാട്
Thanks.
Thank you so much.
Okay.
Narayana സാറിൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് MK ഗ്രൂപ്പിൻ്റെ വുഡൻ ഓഫീസ് ചെയർ കൺസെപ്റ്റിലുള്ള ഫർണിച്ചേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഈട്ടി ആണല്ലേ? ഈട്ടിയുടെ ചെയറുകളാണ് ഈ കാണുന്നത്.
അതെ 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 കൊടുക്കുന്നത്.
ഇതെല്ലാം നമുക്ക് കൊടുത്തു തീർക്കാനുള്ളതാണ്. കൊടുത്തു തീർക്കാൻ പറ്റും.
അത് നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കണം, വർക്കിംഗ് പ്രോഗ്രസ് ആണ്.
ഓ, വർക്ക് പ്രോഗ്രസ് ആണ്.
ഇത് നമ്മൾ ഫാക്ടറിയാണ്, അതാണ് നമ്മൾ ഫാക്ടറി.
ഓ, ഇത് നിങ്ങളെ ഫാക്ടറിയാണ്. അപ്പോൾ വർക്കിംഗ് പ്രോഗ്രസ് ആണ്, കണ്ടില്ലേ?
അതെ
ചെയർ, ഡൈനിങ് ടേബിളുകൾ, അത് ഇതെല്ലാം ചെയ്യുന്ന ഈ ഒരു ഫാക്ടറിയാണ്. അപ്പോൾ ഫാക്ടറിയിൽ നിങ്ങൾക്ക് നേരിട്ട് ഓരോ പ്രൊഡക്റ്റും മേടിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഓ, ഇതാണ് ആർട്ടിഫിഷ്യൽ മാർബിളിൻ്റെ പോട്ട് അല്ലേ?
അതെ.
ഓ, ഡൈനിങ് ടേബിൾ നിങ്ങൾ വേണമെന്ന് വെച്ചാൽ ഇത് വെച്ച് കൊടുക്കും. ഡൈനിങ് ടേബിൾ ഇത് വെച്ചും കൊടുക്കും.
ആ വെച്ചത്. അതെ,
അങ്ങനെ നമുക്ക് വില കുറച്ച് ഇവിടെ നിന്ന് മേടിക്കാം. ഈ കാണുന്ന ടീപ്പ് 3400. ഈ ചെയർ എത്ര വെച്ച് കൊടുക്കാൻ പറ്റുമോ നമുക്ക്?
ഇത് നമുക്ക് 4,900 ചെയ്യാം. ഇതിൻ്റെ ടോപ്പ് മെറ്റലാണ്, ഇത് തേക്കാണ് വരുന്നത്, തേക്ക്.
400, 4300. ആ, തേക്കാണ് വരുന്നത്, ഇത് മെറ്റലാണ് വരുന്നത്.
അതെ അതെ,
അതുകൊണ്ടാണ് ഈ റേഞ്ച് വരുന്നത്. അതല്ലെങ്കിൽ ഇത് 7000 8000 രൂപ വരുന്ന ചെയറാണ്.
പക്ക.
പക്കായിട്ട് വരുന്ന ചെയർ, പ്രീമിയം ഐറ്റമാണ്. അതുപോലെ ഇവിടെയും സൈഡ് ബോക്സുകൾ ഇഷ്ടം പോലെ ഉണ്ട്. 2300, 3300. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് പല വിലകളിൽ പല രീതിയിൽ കൊടുക്കാൻ പറ്റും.
ഇത് നമ്മളെ വേങ്ങര പുത്തൻപീടിക ഊരകം.
പുത്തൻ പീടികയാണ്. അപ്പോൾ നമുക്ക് ഇവിടോട്ട് കസ്റ്റമറിന് അലൗഡ് ആണോ ഇവിടെ വന്ന് നോക്കിയെടുക്കാൻ?
അല്ല, ഇതൊരു ഫാക്ടറിയാണ്, ഇത് ഇവിടേക്ക് അലൗഡ് അല്ല.
ആ, അലൗഡ് അല്ല. അപ്പോൾ ഇവിടെ വന്ന് കസ്റ്റമറിന്, അപ്പം നിങ്ങൾ എങ്ങനെയാണ് അപ്പോൾ ഇത് പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുന്നത്? വീഡിയോ കോൾ വിളിക്കാൻ പറ്റും.
ആ വീഡിയോ കോൾ വിളിക്കുക.
വീഡിയോ കോൾ വഴി സെലക്ട് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ എക്സോട്ടിക് ഷോറൂമിൽ ബ്രാഞ്ചുകളുണ്ട്, ഏത് എക്സോട്ടിക് ബ്രാഞ്ചുകളിൽ നിന്ന് വേണമെങ്കിലും നമുക്കിത് കളക്ട് ചെയ്യാൻ പറ്റും.
ഏഴ് അതെ അതെ
ഇത് അതായത് നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ ഈ പ്രോഡക്റ്റുകൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ എൻക്വയറി ഷംസിന് കൊടുക്കുക. അല്ലെങ്കിൽ ഞാൻ ഹെഡ് ഉൻസിൻ്റെ നമ്പറും വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഉൻസിനെ വിളിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ കോൾ വഴി സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ വീട്ടിലേക്ക് ഡെലിവറി ചെയ്യും. അതല്ല നിങ്ങൾക്കിനി അവർക്കിനി നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഷോറൂം വിസിറ്റ് ചെയ്യാം, ഇല്ലേ?
അതെ അതെ ആ ഷോറൂം.
നമ്മുടെ ക്ലിയറൻസ് സെയിലിൻ്റെ ഒരു ഔട്ട്പുട്ട് നടക്കുന്ന ഷോറൂമുകളുണ്ട് ഇല്ലേ? കാസർഗോഡും അതുപോലെ പല സ്ഥലത്തും നമുക്കിതിൻ്റെ ഷോറൂം ഔട്ട്ലെറ്റുകൾ വരുന്നുണ്ട്. അവിടെ ഇപ്പോൾ ഇനി ഇതെല്ലാം അറേഞ്ച്മെൻറ്റ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു വമ്പൻ സെയിലിൻ്റെ ഒരു സെയിൽ ആഘോഷം ഇല്ലേ, ഒരു ക്ലിയറൻസ് സെയിൽ ആഘോഷം വരുന്നുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇവരെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റുകളെല്ലാം വീട്ടിലേക്ക് ഡെലിവറി ചെയ്യും. അല്ലെങ്കിൽ ഇവർ പറയുന്ന സ്ഥലത്ത് പോയി നിങ്ങൾക്കിത് കണ്ട് നേരിട്ട് കണ്ട് മേടിക്കാൻ പറ്റും, ഇല്ലേ?
അതെ
ഓ, ഇതെല്ലാം ഫാക്ടറിയാണ്.
അതെ അതെ.
ഈ കാണുന്ന മൊത്തം മലപ്പുറത്തിൻ്റെ സൗന്ദര്യം നമ്മളിവിടെ നിന്ന് ആസ്വദിക്കുകയാണ്. അടിപൊളി വൈബ്. നട്ടുച്ചയ്ക്ക് 1 മണിക്ക് വെയിൽ കൊള്ള വെയിലത്തൊക്കെ എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ വേണ്ട സപ്പോർട്ടൊക്കെ കൊടുക്കും.
ശരി, നല്ല സപ്പോർട്ട്.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. സാധാരണക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കൊക്കെ ഉപകാരപ്പെട്ടു. അപ്പോൾ പുതിയ വിശേഷങ്ങൾ പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ അമീറിനോടൊപ്പം Mismi Noufal and Shamsu bro signing off from MK Group Malappuram. Bye.